ഓരോ ഗ്രഹനിലയിലെയും ഈ ഗ്രഹങ്ങളുടെ സ്ഥാനങ്ങളനുസരിച്ച് ഓരോ യോഗങ്ങൾ ഉണ്ടാകാറുണ്ട്. ചിലത് വളരെ ദോഷയോഗങ്ങളും ചിലർ വളരെയധികം ഗുണങ്ങൾ തരുന്ന യോഗങ്ങളുമായിരിക്കും. അപ്പോൾ ഈ താരാഗ്രഹങ്ങളെന്ന് പറയുന്നത് ശനി, ശുക്രൻ, ബുധൻ, കുജൻ, ഗുരു എന്നിവയാണ്. ഈ അഞ്ച് ഗ്രഹങ്ങളാണ് താരാഗ്രഹങ്ങളെന്ന് പറയുന്നത്. ഇപ്പോൾ ചന്ദ്രനും സൂര്യനുമൊക്കെ പ്രകാശമുള്ള ഗ്രഹങ്ങളല്ലേ? അതുപോലെ രാഹുവും കേതുവുമൊക്കെ ആണെങ്കിൽ നിഴലുകളാണ്. ഈ താരാഗ്രഹങ്ങൾ പഞ്ചമഹാപുരുഷ യോഗങ്ങൾ എന്ന് പറയുന്ന വളരെ ഗുണപ്രദമായ യോഗങ്ങൾ തരുന്നുണ്ട്. പഞ്ച എന്ന് പറഞ്ഞാൽ അഞ്ചല്ലേ? അപ്പോൾ അഞ്ച് മഹായോഗങ്ങളാണിത്. അഞ്ച് താരാഗ്രഹങ്ങൾ തരുന്ന അഞ്ച് മഹായോഗങ്ങൾ. ഇപ്പോൾ ശനി തരുന്നതെന്ന് വെച്ചാൽ ശശയോഗം, ബുധൻ തരുന്നത് ഭാദ്രയോഗം, ഗുരു തരുന്നത് ഹംസയോഗം, ശുക്രൻ തരുന്നത് മാളവ്യയോഗം, കുജൻ തരുന്നത് രൂചകയോഗം. ഇങ്ങനെ അഞ്ച് മഹാപുരുഷ യോഗങ്ങൾ വളരെ ഗുണപ്രദമായിട്ട് ഉണ്ട്. ഈ യോഗങ്ങളെക്കുറിച്ച് വിശദമായിട്ട് വീഡിയോ ഇടുന്നതായിരിക്കും. പിന്നെ ഈ യോഗങ്ങൾ തരുന്ന ഗുണങ്ങൾ എന്ന് പറഞ്ഞാൽ ആ ഗ്രഹങ്ങൾക്ക് അനുസരിച്ചിരിക്കും. ഇപ്പോൾ ശുക്രനാണെങ്കിൽ കൂടുതലും ഈ ആഡംബരം, സൗന്ദര്യം അങ്ങനെയൊക്കെയല്ലേ? അതുപോലെ കുജനാണെങ്കിൽ ധൈര്യം. അതിനനുസരിച്ചിരിക്കും ഈ യോഗങ്ങൾ തരുന്ന ഗുണങ്ങളും. ഈ അഞ്ച് മഹാപുരുഷ യോഗങ്ങൾ ഉണ്ടാകുന്നതിനായിട്ട് ഈ കുജൻ, ശുക്രൻ, ശനി, ബുധൻ, ഗുരു ഇവ സ്വക്ഷേത്രത്തിലോ, ഈ കാണിച്ചിരിക്കുന്ന പോലെ സ്വന്തം ക്ഷേത്രത്തിലോ അല്ലെങ്കിൽ ഉച്ചക്ഷേത്രത്തിലോ ആയിരിക്കണം. അങ്ങനെ ഒരു സ്ഥിതി കണ്ടു കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ നോക്കേണ്ടത് ഇവ ലഗ്നത്തിൽ നിന്നും കേന്ദ്രഭാവങ്ങൾ, കേന്ദ്രഭാവങ്ങൾ എന്ന് പറഞ്ഞാൽ ലഗ്നം നാല് ഏഴ് പത്ത്, ലഗ്നത്തിൽ നിന്നും കേന്ദ്രഭാവങ്ങളിലായിരിക്കുകയും ചെയ്തെങ്കിൽ മാത്രമേ ഈ യോഗങ്ങൾ കിട്ടുകയുള്ളൂ. അത് ഇത്ര ഈ രണ്ട് നിയമങ്ങൾ നോക്കിയിട്ട് അത് ഒത്തു വരുന്നില്ലെങ്കിൽ പിന്നെ നോക്കുകയോ ചെയ്യരുത് ആ യോഗമുണ്ടോ എന്ന്. അതായത് ഗ്രഹങ്ങൾ ലഗ്നത്തിൽ നിന്നും കേന്ദ്രഭാവത്തിലായിരിക്കണം, ഗ്രഹങ്ങൾ സ്വക്ഷേത്രത്തിലോ ഉച്ചക്ഷേത്രത്തിലോ ആയിരിക്കണം. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ നോക്കുന്നത് ഗ്രഹങ്ങളുടെ ബലമാണ്. അത് നല്ല ബലമുള്ള ഗ്രഹങ്ങൾക്ക് കൂടുതൽ യോഗം തരാൻ കഴിയും. അപ്പോൾ നമ്മൾ നോക്കണം, ഇത് ഈ ശത്രുഗ്രഹങ്ങളുടെ കൂടെയാണോ, അല്ലെങ്കിൽ ഇത് മൗഢ്യത്തിലാണോ, അല്ലെങ്കിൽ ഗ്രഹയുദ്ധത്തിലാണോ, ഇങ്ങനെയൊക്കെ നമ്മൾ നോക്കിയിട്ട് വേണം ഇത് തീരുമാനമെടുക്കാൻ. ഈ കാണിച്ചിരിക്കുന്നതാണ് ഗ്രഹങ്ങളുടെ സ്വക്ഷേത്രങ്ങളെന്ന് പറയുന്നത്. ഇത്രയെടുത്ത് ആ ഗ്രഹങ്ങൾ വന്നെങ്കിലേ അവയ്ക്ക് ഫലം നൽകാൻ കഴിയുള്ളൂ. പിന്നീട് നമ്മൾ നോക്കേണ്ടത് ഗ്രഹങ്ങളുടെ ഉച്ചക്ഷേത്രങ്ങളാണ്. അതുകൊണ്ട് ഈ കാണിച്ചിരിക്കുന്നതാണ് ഗ്രഹങ്ങളുടെ ഉച്ചക്ഷേത്രങ്ങൾ. അവയിൽ വന്നാലുമേ ഗുണഫലങ്ങളുള്ളൂ. അതേസമയം ഗ്രഹങ്ങൾ നീചക്ഷേത്രത്തിലൊക്കെ പോവുകയാണെങ്കിൽ ഈ ഫലങ്ങൾ കിട്ടുകയില്ല.
ഇങ്ങനെയുള്ള ഒരു യോഗമുണ്ടെങ്കിൽ, ഏതെങ്കിലും ഒരു യോഗം ഉണ്ടെങ്കിൽ പോലും ആ വ്യക്തി വളരെയധികം വിനയാന്വിതനായിരിക്കും, സത്യസന്ധനായിരിക്കും, എപ്പോഴും സത്യത്തിൻ്റെ വഴിയിൽ സഞ്ചരിക്കാൻ ആഗ്രഹിക്കുന്നവരായിരിക്കും, നല്ല സ്വഭാവമായിരിക്കും, ശാന്തരായിരിക്കും. അവരെ കാണുമ്പോൾ തന്നെ നമുക്കൊരു പ്രത്യേക ഇത് തോന്നും. പിന്നെ കൂടുതൽ പേരും ധനികരായിരിക്കും, നല്ലോണം കഠിനാധ്വാനം ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഏത് യോഗത്തിലാണ് ഇത് കൂടുതൽ ഉണ്ടാകുക എന്ന് നമ്മളിനി ഓരോ യോഗങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ പറയാം. ഏത് യോഗത്തിനായാലും ഗ്രഹങ്ങളുടെ ബലം വളരെ പ്രധാനമാണ്. അതുപോലെ തന്നെ ഗ്രഹങ്ങൾക്ക് മറ്റ് പാപബന്ധങ്ങളൊന്നും തന്നെ പാടില്ല. ഇത് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് വേണം ഒരു യോഗം കണ്ടുവെച്ചാൽ അതെനിക്ക് കിട്ടിയില്ല കിട്ടിയില്ല എന്ന് പറയാം. പിന്നെ ഇതിലെല്ലാം വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ആ ഗ്രഹങ്ങൾ, യോഗം തരുന്ന ഗ്രഹങ്ങളുടെ ദശ അപഹാര കാലങ്ങളിലാണ് നമുക്ക് കൂടുതൽ ഫലം കിട്ടുക. ഇപ്പോൾ ഭരണി നക്ഷത്രമാണെന്നിരിക്കട്ടെ. അപ്പോൾ ഭരണി നക്ഷത്രത്തിന് മാളവ്യ ലോക യോഗമുണ്ടെങ്കിൽ അത് കുഞ്ഞുനാളിലേ അങ്ങ് കിട്ടും. അപ്പോൾ കുഞ്ഞുനാളിലേ ചില കുഞ്ഞുങ്ങൾ വളരെയധികം ഭയങ്കര ആകർഷണീയ ശക്തിയുള്ളവരായിട്ടും ഭയങ്കര സൗന്ദര്യമുള്ളതായിട്ടും ഒക്കെ തോന്നത്തില്ലേ. പിന്നീട് പിന്നീട് വളർന്നു വരുമ്പോൾ ഇതെല്ലാം അവർക്ക് നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ കാർത്തിക നക്ഷത്രമാണെന്നിരിക്കട്ടെ. അങ്ങനെ ആകുമ്പോൾ ആകുമ്പോൾ എന്ത് സംഭവിക്കും? ഈ ശുക്രദശ അവർക്ക് കിട്ടാൻ ഒരു നൂറ് വയസ്സെങ്കിലും കഴിയണം. അത് കഴിഞ്ഞ് ജീവിച്ചിരിക്കുന്നവർക്ക് അത് കിട്ടുകയുള്ളൂ. ഇങ്ങനെയാണ് നമ്മൾ നോക്കേണ്ടത്. അപഹാരകാലങ്ങളിൽ ചെറിയ ഗുണങ്ങളാണ് കിട്ടുന്നത്, മഹാദശാകാലങ്ങളിലാണ് കൂടുതൽ ഗുണം കിട്ടുക. അപ്പോൾ ഗ്രഹനിലയിൽ എന്തെങ്കിലും പാപയോഗങ്ങളുണ്ടെങ്കിൽ നമ്മളൊന്നും വർക്ക് ചെയ്യേണ്ട, അത് തന്നെത്താനെ അങ്ങ് വന്നോളും. ഗുണയോഗങ്ങളുണ്ടെങ്കിൽ നമ്മൾ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്യുകയും അനുകൂല ദശ വരികയൊക്കെ ചെയ്യണം. പിന്നെ ഓരോ യോഗത്തെക്കുറിച്ചും പിന്നീട് വീഡിയോ ഇടുന്നതായിരിക്കും. ഓം നമഃ ശിവായ.